ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നൊരു നാടൻ റെസിപ്പിയാണ് കേട്ടോ. നമ്മളെ കയ്യിലുള്ള വെജിറ്റബിൾസ് എല്ലാം ചേർത്ത് നമ്മളിന്നൊരു നാടൻ കറി റെഡിയാക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഫസ്റ്റ് തന്നെ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം, കോളിഫ്ലവർ. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ചേർത്ത് തിളച്ച വെള്ളം ഒഴിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അതിലത്തെ അഴുക്കൊക്കെ പോയി കിട്ടും. ഇനി നമ്മൾ ചേന, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ വെള്ളരി, അതുപോലെ ഉള്ളിയും ക്യാരറ്റും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള നിങ്ങളെ കയ്യിലുള്ള ഏത് വെജിറ്റബിൾസും ചേർക്കാം കേട്ടോ. നമ്മൾ ക്യാരറ്റും ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള നമ്മളെ കോളിഫ്ലവറും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും ചേർത്ത് കൊടുത്ത് നമുക്ക് ഇത് അടുപ്പിലേക്ക് മാറ്റാം. എന്നിട്ട് അതിൽ വേവാൻ ആവശ്യമായ വെള്ളവും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ഇത് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് മുളക് പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂണ് വലിയ ജീരകവും കാൽ ടീസ്പൂണ് ചെറിയ ജീരകവും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്നങ്ങ് ക്രഷ് ചെയ്തെടുക്കാം. ഫസ്റ്റ് തന്നെ വെള്ളമൊഴിച്ച് അരക്കരുത്, അപ്പോൾ അരഞ്ഞ് കിട്ടൂല. ഇതേപോലെ ഒന്ന് ക്രഷ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് നന്നായിട്ടങ്ങ് അരച്ചെടുക്കാം കേട്ടോ, പേസ്റ്റ് പരുവത്തിൽ. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കഷ്ണങ്ങളൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഉപ്പ് ചേർത്ത് കൊടുത്ത് ഒന്ന് ഉടച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച ഉപ്പൊക്കെ ഒന്ന് പിടിക്കുന്നവരെ ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ആ ഒരു അരപ്പ് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ നാടൻ റെസിപ്പിയാണ്, പരിപ്പോ കാര്യങ്ങളോ ഒന്നും ചേർക്കാതെ തന്നെ നമ്മൾ ഇതേപോലെ വെജിറ്റബിൾസൊക്കെ വെച്ച് കറി തയ്യാറാക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ ഇതാ നമുക്കിത് അടച്ച് വെച്ച് ഒന്നങ്ങ് തിളപ്പിച്ചെടുക്കാം. ഇനി കടുക്, കറിവേപ്പില, വറ്റൽമുളക് ചേർത്ത് ഒന്നങ്ങ് വറവ് ചെയ്തെടുക്കാം വെളിച്ചെണ്ണയിൽ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എൻ്റെ റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ അടുത്ത വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാ പെട്ടെന്ന് വരാം. അതുവരെ എല്ലാവർക്കും thank you.